മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമ്മളോട് വല്ലാത്തൊരു സ്നേഹമുണ്ടാകുന്നതാണ്, അല്ലേ? ചിലർ പറയും, എന്നോട് എന്നെ ആരും സ്നേഹിക്കണ്ട. എടാ എന്റെ പൊന്നു മോനെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമ്മളോടുള്ള സ്നേഹം ഇട്ട് കൊടുക്കുമ്പോ ഉള്ള ഗുണം എന്താണെന്നറിയുമോ? നമ്മളൊന്ന് മരിച്ചു പോയാൽ അള്ളാഹു എവിടുന്ന് പറയും, നല്ലൊരു മനുഷ്യനായിരുന്നു അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. കിട്ടിയാ പോരെ? ഒന്ന് സ്വീകരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ. മറ്റുള്ളവരെ നമ്മൾ വെറുപ്പിക്കരുത്, അവരുമായിട്ട് നമ്മൾ ശണ്ട കൂടരുത്, അവരെ നമ്മൾ വെറുപ്പിക്കരുത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ, വമഹബ്ബത്തും ബി ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അവർക്ക് വല്ലാത്ത സ്നേഹമുണ്ടാകും. അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയുമോ? യഖീനും ബിലാ ശക്ക്, നിന്റെ മനസ്സിൽ അല്ലാഹുവേ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് യാതൊരു സംശയങ്ങളും വരില്ല. വല്ലാത്ത സംശയമുള്ള കാലത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് സംശയമാണ്, ആഖിറത്തെ കുറിച്ച് സംശയമോ, ഖബറിനെ കുറിച്ച് വല്ലാത്ത സംശയമോ, ഇങ്ങനെ ഓരോ സംശയങ്ങളും വെച്ചുകൊണ്ട് അള്ളാഹുവേ കുഫ്രിയത്തിലേക്ക് പോലും നമ്മൾ പോയി വീഴുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അള്ളാഹുവേ നിനക്ക് വല്ലാത്ത യഖീൻ, വല്ലാത്ത യഖീൻ അവിടുന്ന് കിട്ടുകയാണ്. ആറാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഖുറൂജുർ റൂഹ് മഅ ശഹാദാ. അള്ളാഹുവേ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാ, വല്ലാത്തൊരു ഭാഗ്യം തന്നെയാ ഇവിടുന്ന് ലഭിക്കുന്നത്. ആയത്തുൽ കുർസി ഓതിയാ കിട്ടുന്ന പ്രതിഫലമാ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആറാമത്തെ കാര്യം എന്താണെന്നറിയുമോ? ഖുറൂജുർ റൂഹ് മഅ ശഹാദാ. അവന്റെ റൂഹ് പിരിയില്ലടാ. അവൻ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാതെ കൊണ്ട് അവൻ മരിക്കില്ല, അവന്റെ റൂഹ് പിരിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അവന്റെ റൂഹ് പിരിയില്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാതെ കണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയല്ലേ? മങ്കാല ആഖിറ കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്, ഒരാളെ മരിക്കാൻ പോവുകയാണ്, അവന്റെ അവസാനത്തതായ വാക്കെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെങ്കാണം ഒരു മനുഷ്യൻ അവിടുന്ന് റൂഹ് പിരിയുന്ന സമയത്ത് പറഞ്ഞ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിലേക്കാണ് പോകുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.